പ്രിയരെ, ഈ സീറോ മലബാർ അസംബ്ലിയിൽ കർദിനാൾ ആലഞ്ചേരിക്ക് ഒരു പ്രത്യേക ആദരവ് നൽകുന്ന ചടങ്ങുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്ന് പോയ ചുണക്കുട്ടന്മാർ മേജർ ആർച്ച് ബിഷപ്പിന് മുൻകൂട്ടി കത്ത് കൊടുത്ത് ആ ചടങ്ങ് അങ്ങ് ബഹിഷ്കരിച്ചു. ആ ചുണക്കുട്ടന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെ ഒരു സല്യൂട്ട് നൽകാതെ അസംബ്ലിയെക്കുറിച്ചൊരു വീഡിയോ സാധ്യമല്ല എന്നതുകൊണ്ടാണ് ആദ്യം തന്നെ ഇത് പറഞ്ഞത്. ആ ചടങ്ങിൽ കർദിനാൾ നടത്തിയ പ്രസംഗത്തെ ചൊല്ലിയായിരുന്നു എല്ലാവരുടെയും പിന്നീടുള്ള ചർച്ച. കുറെ ആളുകൾക്ക് അദ്ദേഹം പിച്ചും പേയും പറയുന്ന പോലെ തോന്നി. എന്നാൽ മറ്റു ചിലർക്ക് അദ്ദേഹം സ്വയം ആത്മവിമർശനം നടത്തുകയാണോ എന്നും തോന്നി. വേറെ ചിലർക്ക് അത് വെറും ന്യായീകരണം നടത്താനുള്ള വിഫല ശ്രമമായും അനുഭവപ്പെട്ടു. എനിക്കാകട്ടെ ഇത് മൂന്നും ഉൾപ്പെട്ട ഒരു സമ്മിശ്ര വികാരമാണ് ഉണ്ടായത്. കാരണം ഇതാണ്, നമുക്ക് കേട്ടു നോക്കാം. പിച്ചും പേയും പറയുന്നു എന്ന് ചിലർക്ക് തോന്നാനുണ്ടായ ഭാഗം ഏകദേശം ഇതാണ്.
ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട്, എന്നാൽ ഇത് മുഴുവൻ വ്യക്തമല്ല, കുറേ വ്യക്തമായിട്ടെങ്കിലും പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടുമാണ്. ഇതുവരെ സ്വീകരിച്ച പരിപൂർണമായ മൗനം സഭയ്ക്ക് ദോഷം ചെയ്തു എന്ന് ചിലരൊക്കെ പറയുന്നുമുണ്ട്.
നോക്കൂ, ഇത് കേട്ടാൽ എന്തോ തുറന്നു പറഞ്ഞു എന്ന തോന്നലാണ് ഉണ്ടാവുക. എന്നാൽ യഥാർത്ഥത്തിൽ ഒന്നും തുറന്നു പറഞ്ഞിട്ടുമില്ല. എന്തായിരുന്നു ഭൂമി കുംഭകോണം? എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഈ കള്ളപ്പണ ഇടപാടുകൾ നടത്തിയത്? നിയമങ്ങളൊന്നും പാലിക്കാതെ തിടുക്കത്തിൽ ഭൂമി കച്ചവടം നടത്തിയതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? ബ്രോക്കർ സാജു വർഗീസും കർദിനാളും തമ്മിലുള്ള ബന്ധം എന്താണ്? നഷ്ടപ്പെടുത്തിയ കോടികൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ എന്തൊക്കെയോ തുറന്നു പറഞ്ഞു എന്ന തോന്നലുണ്ടാക്കി. വെറുതെ എന്തോ പറയുന്നു, അത്രമാത്രം. എന്നിട്ടും വിഡ്ഢികളായ അണികൾ കൈയടിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ മിടുക്ക്. അടുത്ത ഭാഗം കൂടുതൽ രസകരമാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് എനിക്ക് പരാതിയൊന്നുമില്ല, എൻ്റെ വേദനകളെക്കുറിച്ചും എനിക്ക് പരാതിയില്ല. എളിയവനായ എൻ്റെ പരിശ്രമങ്ങളിലൂടെ എനിക്കുണ്ടായിട്ടുള്ള ദുഃഖാനുഭവങ്ങളെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊള്ളാം, കർത്താവിന് സമർപ്പിച്ചുകൊള്ളാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
അദ്ദേഹത്തിന്റെ ദുഃഖത്തെക്കുറിച്ചും വേദനയെക്കുറിച്ചും അദ്ദേഹത്തിന് നമ്മളോട് ഒരു പരാതിയില്ല. നല്ല പുകിലായി. ഒരു ജനതയെ മുഴുവൻ വഞ്ചിച്ച ഒരാൾ സ്വയം പറയുന്നു അയാൾക്ക് പരാതിയില്ല. ഒരു പ്രദേശത്തിന് തീയിട്ട് ആകെ കലുഷിതമാക്കിയിട്ട് തീയിട്ടയാൾ ചാരിത്ര പ്രസംഗം നടത്തുകയാണ്.
ഇനിയും വിശ്വാസികളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത ഭാഗം കേട്ടാൽ ആത്മവിമർശനമാണെന്ന് തോന്നും.
എവിടെയൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുവോ അവിടെയെല്ലാം പശ്ചാത്താപം ഉണ്ടാകണം. കാരണം ഇതൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജ പ്രയോജനപ്പെടുത്തണമെന്ന് നിരന്തരം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റുകൾ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഈയിടെ വരുന്നുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കേട്ടില്ലേ? തെറ്റുകൾ പറ്റിയാൽ പശ്ചാത്താപം ഉണ്ടാകണം അത്രേ.
കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലരൊക്കെ വിക്ടിമൈസ് ചെയ്യപ്പെടും, ചിലരൊക്കെ ദ്രോഹിക്കപ്പെടും, ചിലരൊക്കെ അകാരണമായിട്ട് വേദനകളിലൂടെ കടന്നുപോകും.
ഇല്ലെങ്കിൽ മറ്റു ചിലർ വിക്ടിമൈസ് ചെയ്യപ്പെടും പോലും. എറണാകുളത്തെ ബിഷപ്പുമാരടക്കം അകാരണമായി വേദന അനുഭവിച്ച കുറെ പേരെ മുന്നിലിരുത്തിക്കൊണ്ടാണ് ഈ ഏറ്റുപറച്ചിൽ.
ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ധനമോഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും ധനത്തോട് ബന്ധപ്പെട്ടാണ് ഈ ലോകത്തിൽ നടക്കുന്നത്. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ധനവുമായിട്ട് അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. പണം, പദവി, സ്വാധീനം അല്ലെങ്കിൽ അധികാരം, ഇവ മൂന്നും ഇന്നും മനുഷ്യന് പ്രലോഭനങ്ങളാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പണം, പദവി, അധികാരം ഇവ മൂന്നും മനുഷ്യർക്ക് പ്രലോഭനമാണത്രേ. ഒന്നും പറയാനില്ല. ഇത് തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. ഇങ്ങനെ ഏറ്റുപറഞ്ഞത് കൊണ്ട് ആർക്കും പ്രത്യേകിച്ച് ഒരു ഉപകാരവുമില്ല എന്നതാണ് കാര്യം. അതിന്റെ ദോഷഫലങ്ങൾ അദ്ദേഹത്തിന് നന്നായി അറിയാം.
ഇത് മൂന്നും തന്നെയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും പ്രലോഭനങ്ങൾക്കായി ആയിട്ട് ആദ്യം സാത്താൻ അവതരിപ്പിച്ചത്.
അത് പറഞ്ഞാണ് ന്യായീകരണം.
ഈ പ്രലോഭനങ്ങൾ എവിടെയൊക്കെ സഭയിൽ കടന്നു വരുന്നോ അവിടെയൊക്കെ അത് കലാപം സൃഷ്ടിക്കും, അത് ദോഷഫലങ്ങൾ ഉളവാക്കും. അടുത്ത കാലത്ത് അങ്ങനെ ചില ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയാമല്ലോ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
അതുകൊണ്ട് സഭയിൽ ഒരു സംശുദ്ധീകരണം ആവശ്യകമായിരിക്കുകയാണ്.
ശുദ്ധീകരണം അത് വേണ്ടതാണ്. എന്നാൽ അത് തുടങ്ങേണ്ടത് താങ്കൾ തന്നെയാണ്, താങ്കളിൽ നിന്ന് തന്നെയാണ്.
Synodal power is to keep the church in unity and communion, and it has to be used when it is needed.
അദ്ദേഹത്തെ മത്തുപിടിപ്പിച്ച സിനഡൽ പവർ ഇപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. കമ്മ്യൂണിയൻ എന്നല്ല, വെറും യൂണിയൻ അത്ര മതി. ബിഷപ്പുമാരുടെ യൂണിയൻ.
നമുക്കറിയാം, വിശുദ്ധരായിട്ടുള്ള ആളുകൾ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആളുകളും കൂടിയാണ്. വിശുദ്ധ അക്വി തോമസ് അക്വീനാസ് വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിനും വളരെയേറെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിൻ്റെ സന്യാസ സമൂഹത്തിലുണ്ടായിരുന്നെന്ന് ജീവിതം വായിച്ചാൽ മനസ്സിലാവും. വിശുദ്ധ അമ്മ തെരേസ്യ കർമ്മലീത്ത സഭാ സഭാ ജീവിതത്തിൻ്റെ നവീകരണം സാഹസിച്ച വലിയ വിശുദ്ധയാണ്. അപ്പോൾ അങ്ങനെയുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആഹ്വാനമാണ് ഈ രക്തസാക്ഷികളെ സൃഷ്ടിച്ചിട്ടുള്ള, അല്ലെ ഈ വിശുദ്ധരെ സൃഷ്ടിച്ചിട്ടുള്ളത്.
സ്വയം ന്യായീകരിക്കാനുള്ള ശ്രമമാണെങ്കിൽ ഒരു കാര്യം പറയാം. ഈ വിശുദ്ധരാരും റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് നടത്തി സഹനങ്ങൾ ഏറ്റുവാങ്ങിയവരല്ല. ക്രിമിനൽ കേസിൽ പ്രതിയായി വിചാരണ നേരിടുന്നവരുമല്ല. അങ്ങും ഈ വിശുദ്ധരും തമ്മിൽ മുക്കുപണ്ടവും സ്വർണവും പോലുള്ള വ്യത്യാസമുണ്ട്. കടലും കടലാടിയും പോലുള്ള വ്യത്യാസമുണ്ട്. മറക്കരുത്. പ്രിയ കർദിനാളെ, താങ്കൾ നടത്തിയ പ്രസംഗം താങ്കൾ തന്നെ ഒന്ന് ധ്യാനിക്കണം. സഭ പണിത് തന്ന ആഡംബര വീട്ടിൽ എ സിയുടെ സുഖശീതളിമയിൽ സ്വകാര്യ ചാപ്പലിലിരുന്ന് സ്വയം ധ്യാനിക്കണം. എന്നിട്ടും ഒന്നും മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. നന്ദി.